ആദിത്തമ്പുരാനെ കിട്ടി കിട്ടി.
കൊച്ചി കനറാ ബാങ്ക് റീജിയണൽ ഓഫീസിലെ ബീഫ് നിരോധനത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാർ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല, ഞങ്ങൾ ഇന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.
അപ്പോഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
എന്നാ സാറേ മനസ്സിലായോ?
ബാങ്കിന് മുന്നിൽ ബീഫ് വിളമ്പിയായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം.
അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
റീജിയണൽ മാനേജർ അശ്വിനി കുമാറിനെതിരെയായിരുന്നു ജീവനക്കാരുടെ സംഘടനയായ ബെഫിയുടെ പ്രതിഷേധം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരിച്ചിട്ട് എന്താ കാര്യം?
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ.
ഈ ബീഫ് നിരോധിച്ചതിൽ ബീഫ് വെച്ച് തന്നെ പ്രതിഷേധമല്ലേ?
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
ബീഹാർ സ്വദേശിയായ ഒരു റീജിയണൽ മാനേജർ ഇതിൽ ചാർജ് എടുത്തിട്ടുണ്ട്.
മേമേക്ക് ദരിദ്രവാസിയം ആത്മീ ഹൂം.
ബീഹാർ സ്വദേശിയായ അശ്വനി കുമാർ, അദ്ദേഹം ജീവനക്കാരോട് ഉൾപ്പെടെ വളരെ മോശമായാണ് ഇടപെടുന്നത്.
ഇവിടുത്തെ ഓഫീസർമാരോടും മറ്റു ജീവനക്കാരോടും വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു, എന്ത് ചെയ്യും?
ഒപ്പം തന്നെ വളരെ ധിക്കാരപരമായും ധാർഷ്ട്യത്തോടും കൂടി ജീവനക്കാരൊരു അടിമകളെ കാണുന്ന പോലെയാണ്.
ഞാൻ വരുന്നു, കാര്യങ്ങൾ ഓക്കെ ആക്കുന്നു. ഇനി ടൗവിൽ പ്രത്യേകം
അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല.
സാറേ ഒന്ന് കൈവെക്കാം.
പിന്നെന്താ, മതിയോ?
വിടില്ല ഞാനവനെ.
നിറഞ്ഞു.
ഒരു പഴം കൂടി താങ്ങൂല്ലേ?
താങ്ങൂല.
അയ്യോ,
ഇവിടെ കിടന്നെങ്ങാനും ഫീസ് അടിച്ചു പോയാ വലിച്ചു കെട്ടാൻ പോലും ആരും കാണൂല. പരമ കഷ്ടം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.